كفاني علم ربي من سؤالي.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അറുഖിയ്യത്തു ശറഇയ്യ, ഖുർആനികമായ athmeeyachikilsa ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ആശ്വാസവും സമാധാനവും ശമനവും ഏതാനും ചില പ്രോഗ്രാമിലൂടെ നമ്മൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഇന്ന് അത്തരമൊരു അനുഭവത്തിലേക്ക് നമ്മൾ പോവുകയാണ്. കുടുംബ ജീവിതത്തിലെ അഥവാ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, വിയോജിപ്പുകൾ, ഇതൊക്കെ സ്വാഭാവികമാണ്, എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. അതൊക്കെ പരിഹരിച്ചു പോകാറുമുണ്ട്. എന്നാൽ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങുകയും ബന്ധം തന്നെ വിച്ഛേദിക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നു. ശൈത്താന്റെ ചില പ്രവർത്തനങ്ങൾ അതിൻ്റെ പിന്നിൽ ശക്തമായി നടക്കുന്നു. അതും സ്വാഭാവികമായി കണ്ടുവരുന്ന കാര്യമാണ്. എന്നാൽ ഒരു കാരണവുമില്ലാതെ ചില ബന്ധങ്ങൾ പിരിഞ്ഞു പോകുന്നു. അത്തരം ഒരു അനുഭവമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. വിവാഹം കഴിഞ്ഞു, ഏതാനും മാസങ്ങൾ കഴിഞ്ഞു. അവർ വളരെ സന്തോഷകരമായി വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ നാളുകൾ കടന്നുപോയി. പക്ഷെ പെട്ടെന്നൊരു സന്ദർഭത്തിൽ പെൺകുട്ടി പയ്യനെതിരിൽ ചില ആരോപണങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വഭാവ ദൂഷ്യങ്ങൾ, അതുപോലെ പെരുമാറ്റ വിഷ വിഷയങ്ങൾ, മാനസികവും ശാരീരികമായ പീഡനങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. പെൺകുട്ടി വീട്ടിൽ പോയിട്ട് പിന്നെ തിരിച്ച് വരാൻ കൂട്ടാക്കിയില്ല. അത് ഒന്ന് രണ്ട് മാസം സങ്കീർണമായി നീങ്ങുകയും ചെയ്തു. അവ പരസ്പരം പിരിയുക എന്ന തീരുമാനത്തിലേക്ക് കുടുംബങ്ങളും മഹല്ലും എത്തിച്ചേരുന്നൊരു സാഹചര്യത്തിൽ ഈ പയ്യൻ എന്നെ സമീപിക്കുന്നു, എന്തെങ്കിലും ഖുർആനികമായ ഒരു പരിഹാരമുണ്ടോ? ഞാൻ പറഞ്ഞു, സാരമില്ല, athmeeyachikilsa നമുക്ക് നടത്തി നോക്കാം. ഖുർആനിൻ്റെ ഏതാനും ഭാഗങ്ങൾ ചികിത്സ യുടെ ഭാഗമായി ഓതുന്നതിനും മറ്റും ഞാൻ ആ പയ്യനെ ഏൽപ്പിച്ചു. ഒന്ന് രണ്ട് ദിവസം ഓതിയതിനു ശേഷം വീണ്ടും അദ്ദേഹം എന്നെ സമീപിച്ചു. ഞാൻ പറഞ്ഞു, പെൺകുട്ടിയായിട്ട് നിനക്ക് ബന്ധങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഒന്നും കൂടി ഒന്ന് വിളിച്ചു നോക്കണം. അദ്ദേഹം പറഞ്ഞു, വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല. അല്ല, ഖുർആനികമായ ചികിത്സ നടക്കുന്നതിനാൽ അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും, ഒന്ന് വിളിച്ചു നോക്ക്. അദ്ദേഹം അങ്ങനെ പെൺകുട്ടിയെ വിളിച്ചു. പെൺകുട്ടി ഫോൺ എടുത്തു. പെൺകുട്ടി അദ്ദേഹത്തിന് അനുകൂലമായി സംസാരിച്ചു. നമുക്ക് ഒരുമിച്ച് പോകാം, ബുദ്ധിമുട്ടില്ല, കുഴപ്പമില്ല, ഞാൻ താങ്കളെക്കുറിച്ച് പറഞ്ഞേക്കാം, വെറും ആരോപണങ്ങളാണ്, അതിന് ചില കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യത്തെക്കുറിച്ചാണ് പെൺകുട്ടി അദ്ദേഹവുമായി സംസാരിച്ചത്. അതായത് രാത്രി ഉറക്കത്തിൽ വളരെ മോശമായി തൻ്റെ ഇണയെ സംബന്ധിച്ച്, ഭർത്താവിനെ സംബന്ധിച്ച് സ്വപ്നങ്ങൾ കാണുകയാണ്. ഏതോ ഒരു പെൺകുട്ടിയുമായി തൻ്റെ ഭർത്താവ് കിടപ്പറ പങ്കിടുന്ന വളരെ അസഹ്യം അസഹനീയമായ അനുഭവങ്ങൾ സ്വപ്നത്തിൽ പെൺകുട്ടി കാണുന്നു. അത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഇടയ്ക്കിടയ്ക്ക് ദിവസങ്ങളോളം അത് കാണുന്നു. അത് ആ ഒരു മാനസികാവസ്ഥ, ഭർത്താവിനോട് ഉള്ള നിലപാടിൽ വെറുപ്പും വിദ്വേഷവുമൊക്കെ ആ പെൺകുട്ടിക്ക് ഉണ്ടാവുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭർത്താവിൽ നിന്ന് പിരിയണം എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുകയും അതിനെ തുടർന്ന് ആണ് പെൺകുട്ടി അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചത്. ആ പയ്യൻ എന്നോട് പറഞ്ഞു, ഈ പെൺകുട്ടി മാത്രമല്ല സ്വപ്നം കണ്ടിരുന്നത്, ഞാനും പെൺകുട്ടിയെപ്പറ്റി ധാരാളം ദിവസങ്ങളിൽ സ്വപ്നം കണ്ടിരുന്നു, പെൺകുട്ടി മറ്റൊരു പയ്യനുമായി കിടപ്പറ പങ്കിടുന്നതും മറ്റുമൊക്കെ. അപ്പൊ ഇവിടെ നോക്കൂ, ഇരു കൂട്ടരുടെയും സ്വപ്നത്തിലൂടെ PISHACH എങ്ങനെയാണ് ശക്തമായി ഇടപെട്ടത്, അവരെ ബന്ധം വേർപിരിയുന്ന സാഹചര്യത്തിലേക്ക് വരെ എത്തിച്ചത്. നമ്മുടെ കൂട്ടത്തിൽ എത്രയോ ബന്ധങ്ങൾ ഒരു കാരണവുമില്ലാതെ തകർന്നു പോകുന്നു. ബന്ധുക്കൾ നോക്കുമ്പോൾ പല കാരണങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ടാവും. എന്നാൽ അതിൻ്റെ കൃത്യമായ നിജസ്ഥിതി പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള പല പൈശാചികമായ ഇടപെടലുകളും ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് അത്തരം അനുഭവങ്ങൾ വീണ്ടും പങ്കുവെക്കാറുണ്ട്. ആ അനുഭവങ്ങളിലേക്ക് നമുക്ക് വരാം ഇൻഷാ അല്ലാഹ്. ഖുർആനിയുമായി എങ്ങനെ ചികിത്സിക്കണം എന്ന എന്നതിനെ സംബന്ധിച്ച് നമ്മുടെ കഴിഞ്ഞുപോയ പ്രോഗ്രാമുകളിൽ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഇടയിലുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് സെൽഫായും ചികിത്സിക്കാവുന്നതാണ്. അങ്ങനെ ചികിത്സിക്കാൻ ആഗ്രഹിക്കുന്നവർ ആ പ്രോഗ്രാമുകൾ നിരീക്ഷിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. ഇനിയും മറ്റൊരനുഭവമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.